ഭക്തജനങ്ങളെ, പുലാപ്പറ്റ മോക്ഷത്ത് നാഗക്കാവിൽ ഈ വർഷത്തെ കന്നിമാസത്തിലെ ആയില്യം മഹോത്സവം 2025 ഒക്ടോബർ 15, 16 ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. നാഗദൈവങ്ങളുടെ പ്രീതിക്കായി 2 ദിവസങ്ങളിലായി നവകം, പഞ്ചഗവ്യം, അഭിഷേകം, പായസഹോമം, നാഗപൂജ, നൂറും പാലും, സർപ്പബലി തുടങ്ങിയ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. ഈ മഹത് കർമ്മങ്ങൾക്ക് പാതിരിക്കുന്നത്ത് ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, സുനിൽ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. നാഗദൈവങ്ങളുടെ കോപം കാരണം സന്താന ദുരിതം, സർപ്പദംശനം, ത്വക്ക് രോഗങ്ങൾ എന്നിവ സംഭവിക്കാറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തട്ടകത്തിലെ ഓരോ കുടുംബാംഗങ്ങളും വഴിപാടുകൾ നടത്തി നാഗങ്ങളെ പ്രീതിപ്പെടുത്തി അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു.
മോക്ഷത്ത് വാണിടുന്ന നാഗദൈവങ്ങളെ, അഷ്ടനാഗങ്ങളെ കൈവണങ്ങിടുന്നേ. സർപ്പബലി നേർന്നിടുന്ന ഭക്തമനം കാക്കണേ, സർപ്പദോഷങ്ങളെല്ലാം നാടു നീങ്ങിപ്പോകണേ.